Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായമാണ്. ഇന്നത്തെ ക്ലാസ്സോടെ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള പഠനം അവസാനിക്കുകയാണ്. 50-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 2 വരെയുള്ള വചനങ്ങൾ. അപ്പോൾ ജോസഫ് തൻ്റെ അപ്പൻ്റെ മുഖത്ത് വീണ് കരഞ്ഞു, അവനെ ചുംബിച്ചു. പിന്നെ തൻ്റെ അപ്പന് സുഗന്ധവർഗം ഇടുവാൻ ജോസഫ് തൻ്റെ ദാസന്മാരായ വൈദ്യന്മാരോട് കൽപ്പിച്ചു. വൈദ്യന്മാർ ഇസ്രായേലിന് സുഗന്ധവർഗമിട്ടു. ജോസഫ് ദൈവത്തിലുള്ള തൻ്റെ വിശ്വാസവും പിതാവിനോടുള്ള സ്നേഹവും പ്രകടമാക്കി. യാക്കോബിൻ്റെ ശരീരം കനാനിലേക്ക് കൊണ്ടുപോകണം. ശരീരം സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പൊതിഞ്ഞ് സൂക്ഷിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. ശരീരം അഴുകുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്ന കലയിൽ ഈജിപ്തുകാർ മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും മികച്ചു നിന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. 3 മുതൽ 5 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ജോസഫ് ഫറവോൻ്റെ ഭവനത്തോട് സംസാരിച്ചു. ജോസഫ് ഫറവോനോട് മധ്യസ്ഥർ മുഖേനയാണ് സംസാരിക്കുന്നത് എന്ന് കാണാം. ഒറ്റ നോട്ടത്തിൽ വിചിത്രമായി തോന്നാം, അല്ലേ? അതിന് കാരണം വിലാപവേഷത്തിൽ ആരും രാജകീയ സന്നിധിയിൽ പ്രവേശിക്കില്ല. ഒരു ദുഃഖിതനെന്ന നിലയിൽ അവൻ അശുദ്ധനാണ്. ഫറവോനെ സമീപിക്കാൻ അനുവദിക്കില്ല. 6-ാമത്തെ വചനം, നിന്റെ അപ്പൻ നിന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചതുപോലെ നീ പോയി അവനെ അടക്കുക എന്ന് ഫറവോൻ കൽപ്പിച്ചു. 7 മുതൽ 9 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ജോസഫ് തൻ്റെ പിതാവിനെ അടക്കം ചെയ്യാൻ പോയി. അവനോടൊപ്പം ഫറവോൻ്റെ എല്ലാ ദാസന്മാരും രാജകൊട്ടാരത്തിലെ പ്രധാന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് കാണാവുന്നതാണ്. ഫറവോൻ്റെ വീട്ടിലെ മൂപ്പന്മാരും പോയി. അവനോടുകൂടെ രഥങ്ങളും കുതിരപ്പടയാളികളും പുറപ്പെട്ടു. എന്നാൽ അവരുടെ കുഞ്ഞുങ്ങളെയും ആടുകളെയും കന്നുകാലികളെയും ഗോശെൻ ദേശത്ത് വിട്ടേച്ചു പോയി. 10-ാമത്തെ വചനം, അവർ യോർദാൻ അക്കരെയുള്ള ഗോരേൻ അതാദിലെത്തിയപ്പോൾ അവിടെ വെച്ച് എത്രയും ഗൗരവപരമായ പ്രലാപം കഴിച്ചു. ഇങ്ങനെ അവൻ 7 ദിവസം തൻ്റെ അപ്പനെക്കുറിച്ച് വിലാപം കഴിച്ചു. 11-ാമത്തെ വചനം, ദേശനിവാസികളായ കനാന്യർ ഗോരേൻ അതാദിലെ വിലാപം കണ്ടിട്ട് ഇത് മിസ്രയീമ്യരുടെ മഹാവിലാപമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ആബേൽ മിസ്രയീം എന്ന് പേരായി. അത് യോർദാൻ അക്കരെയാകുന്നു. 12 മുതൽ 21 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അവൻ കൽപ്പിച്ചിരുന്നത് പോലെ പുത്രന്മാർ അവന് ചെയ്തു എന്നാണ്. എന്നാൽ ജോസഫ് നമ്മളെ വെറുക്കും എന്ന് സഹോദരന്മാർ ചിന്തിച്ചു. പല നല്ല ബന്ധങ്ങളും അവസാനിക്കുന്നത് ഒരു പക്ഷത്തു നിന്നുണ്ടാകുന്ന വീണ്ടും വിചാരമില്ലാത്ത ചിന്തകളാണ്. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ അത് സംസാരിച്ച് വ്യക്തത വരുത്തുകയാണ് വേണ്ടത്. പക്ഷേ പലരും അങ്ങനെ ചെയ്യാതെ സ്വയം ഒതുങ്ങിക്കൂടുകയും അത് വലിയ ഒരു വിപത്തിന് കാരണമാവുകയും ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്.
അവരുടെ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ അവർ അവൻ്റെ നിഴലിൽ സുരക്ഷിതരായിരുന്നു. എന്നാൽ ഇപ്പോൾ യാക്കോബ് മരിച്ചു. സഹോദരന്മാർ ജോസഫിനെ ഭയപ്പെട്ടു. കുറ്റബോധമുള്ള മനസാക്ഷി മനുഷ്യരെ നിരന്തരമായ ഭയത്തിന് വിധേയമാക്കുന്നു. ചെറുത്തു നിൽക്കാനോ ഓടിപ്പോകാനോ കഴിയാതെ അവർ സ്വയം താഴ്ത്തി ജോസഫിനെ മയപ്പെടുത്താൻ ശ്രമിച്ചു. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ ദാസന്മാരെന്ന നിലയിൽ അവർ അവനോട് അപേക്ഷിച്ചു. ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറയുന്നത് വളരെ വലിയ ഒരു ഉപദേശമാണ്. അവൻ പറയുന്നത് തന്നെ ഭയപ്പെടേണ്ടതില്ല, ദൈവത്തെ ഭയപ്പെടാൻ അവരോട് നിർദ്ദേശിക്കുന്നു. കർത്താവിൻ്റെ മുമ്പിൽ തന്നെ തന്നെ താഴ്ത്താനും ദൈവിക പാപമോചനം നേടാനും നമ്മൾ തയ്യാറാവണം. അതുമാത്രമാണ് നമ്മളുടെ രക്ഷ. അവരോടുള്ള തൻ്റെ ദയയെക്കുറിച്ച് അവൻ അവർക്ക് ഉറപ്പ് നൽകുന്നു. ജോസഫ് എന്തൊരു മികച്ച മനോഭാവമുള്ളവനാണെന്ന് കാണുക. അവൻ അവരെ ആശ്വസിപ്പിച്ചു. അവരുടെ എല്ലാ ഭയവും അകറ്റാൻ അവൻ അവരോട് ദയയോടെ സംസാരിച്ചു. തകർന്ന ആത്മാക്കളെ പ്രോത്സാഹിപ്പിക്കുക വേണം. നാം സ്നേഹിക്കുകയും നാം ക്ഷമിക്കുകയും ചെയ്യുന്നവരോട് നാം നല്ലത് ചെയ്യുക മാത്രമല്ല, ദയയോടെ സംസാരിക്കുകയും വേണം. 22 മുതൽ 25 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ജോസഫ് 110 സംവത്സരം ജീവിച്ചിരുന്നു. എഫ്രൈമിൻ്റെയും മനശ്ശെയുടെയും മക്കളെ ജോസഫ് കണ്ടു. അനന്തരം ജോസഫ് തൻ്റെ സഹോദരന്മാരോട്, ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുകയും ഈ ദേശത്ത് നിന്ന് താൻ അബ്രാഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ജോസഫ് ഇസ്രായേൽ മക്കളെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. 26-ാമത്തെ വചനം, ജോസഫ് 110 വയസ്സുള്ളവനായി മരിച്ചു. അവർ അവന് സുഗന്ധവർഗമിട്ടു അവനെ മിസ്രയീമിൽ ഒരു ശവപ്പെട്ടിയിൽ വെച്ചു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇനി നമ്മൾ പഠിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷമാണ്. അതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.